പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടോ ഗ്യാരണ്ടിയോ ഒന്നും പലപ്പോഴും ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമങ്ങളനുസരിച്ച് സംരംഭകത്വം, വിദ്യാഭ്യാസം, ഭവനം എന്നീ മേഖലകളിൽ സർക്കാർ വൻ പിന്തുണയാണ് നൽകുന്നത്. ഈ പദ്ധതികൾ പ്രയോജനപ്പെടുത്തി എങ്ങനെ സാമ്പത്തികമായി മുന്നേറാമെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രധാന പദ്ധതി Stand Up India സ്കീമാണ്. ഇത് സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും വേണ്ടി മാത്രമുള്ളതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയാണ് ഈ പദ്ധതി. ഇവിടെ പത്ത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ വായ്പ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ വലിയ പ്രോജക്റ്റ് പ്ലാനുകൾക്ക് വലിയ സഹായകമാണ്. രണ്ടാമത്തെ പ്രധാന പദ്ധതി Mudra Yojana. ചെറുകിട സൂക്ഷ്മ സംരംഭങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്ന പദ്ധതിയാണിത്. മുടക്കുമുതൽ കുറഞ്ഞ ബിസിനസ്സുകൾ തുടങ്ങാൻ ഇത് ഏറ്റവും അനുയോജ്യമാണ്. വായ്പാ തുക ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കാം. പ്രധാനമായും കിഷോർ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ, സ്ഥാപനം തുടങ്ങാൻ തരുൺ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ. പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടോ ഗ്യാരണ്ടിയോ ഒന്നും പലപ്പോഴും ആവശ്യമില്ല. മറ്റു പ്രധാന മേഖലകൾ വിദ്യാഭ്യാസം, ഭവനം എന്നിവയാണ്. വിദ്യാഭ്യാസ വായ്പകൾക്ക് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി സ്കീം പോലുള്ളവ വഴി എട്ട് ലക്ഷം വരെ നൽകുന്നുണ്ട്. വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്കാണെങ്കിൽ പത്ത് ലക്ഷം വരെയുള്ള വായ്പകൾക്ക് പലിശകൾക്ക് സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. ഭവനത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി വീട് നിർമ്മിക്കുന്നതിനോ വാങ്ങുന്നതിനോ സബ്സിഡിയോടുകൂടിയ സഹായം ലഭ്യമാണ്. ഈ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങൾക്ക് ഏത് സ്കീമിനാണ് യോഗ്യതയുള്ളതെന്ന് കണ്ടെത്താനും ഉടൻ തന്നെ JanSamarth എന്ന സർക്കാർ പോർട്ടൽ സന്ദർശിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബാങ്കുമായി ബന്ധപ്പെടുക. ഓർക്കുക, വായ്പകൾ എപ്പോഴും ബാധ്യതയാണ്. ഏറ്റവും പുതിയ നിയമങ്ങളും പലിശ നിരക്കുകളും പരിശോധിച്ച് മാത്രം അപേക്ഷിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.